പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ആമേൻ. ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
എൻ്റെ മക്കളെ, കൃപാസനത്തിൻ്റെ ആസ്തിയിലാണ് നിങ്ങൾ നിയോഗം സമർപ്പിക്കുന്നത്. നമുക്ക് മുപ്പത്തിമൂന്ന് കൊല്ലത്തെ അഖണ്ഡ ജപമാലയും ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത ഇരുപത് ഇരുപത്തി നാല് വർഷത്തെ ജപമാല റാലിയും കൃപാസന അൾത്താര നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനകളുമുണ്ട്. ഈ ആസ്തി ഭദ്രതയിലാണ്, അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കൃപാസനത്തിൽ മധ്യസ്ഥ പ്രാർത്ഥന യാചിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വലിയ ഈടുവെപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല. ആ ഒരു ബോധത്തോടുകൂടി നിയോഗങ്ങൾ സമർപ്പിക്കുക. അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഈശോയെ. ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്റെ നാമം വിളിച്ചപേക്ഷിക്കാൻ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ അതേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു ഈശോയെ. ഇന്ന് കർത്താവിന്റെ ദിവസം ഞായറാഴ്ച അതിരാവിലെ അങ്ങയുടെ മൂർധാവിൽ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കയ്യൊപ്പ് വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിത സഞ്ചാരം ആരംഭിക്കുന്നത്. ഇത് അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടവും അനുഗ്രഹത്തിൻ്റെ ദൈവത്തിൻ്റെ ഒരു സമയം കുറിച്ച ദിവസവുമാണ്. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ജനകോടികൾ അനുഗ്രഹം പ്രാപിക്കുന്ന അനുഗ്രഹത്തിൻ്റെ വലിയ കാലഘട്ടത്തിലെ യേശുവിനെ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ശിരസ് കുനിച്ചു നിൽക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ തിരുമുറിവാർന്ന് ആണിപ്പെടുതാർന്ന് വലതുകരം സ്പർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. അവരുടെ മനസ്സിലെ, അവരുടെ ആത്മാവിലെ, അവരുടെ ശരീരത്തിലെ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കൾ ഇന്ന് ഭാരപ്പെടുന്ന വിഷയങ്ങൾ, ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ അടിയന്തരങ്ങൾ, പല പല അടിയന്തരങ്ങൾ ഇന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈശോയെ. അടിയന്തര ഭവനങ്ങളുണ്ട്. ആ ഭവനങ്ങളിലേക്ക് പോകാൻ യാത്ര തിരിക്കുന്നവരുണ്ട്. കുർബാനയും കഴിഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഈശോ, ചില ബിസിനസ് ട്രീറ്റുകൾ നടത്തുന്ന ആൾക്കാരുണ്ട്. കർത്താവിൻ്റെ ദിവസമാണെങ്കിൽ പോലും ചിലത് മാറ്റിവെക്കാൻ പറ്റാത്ത ചില ഏടാകൂടങ്ങളിൽ ചെന്ന് അങ്ങയുടെ മക്കൾ ചാടിയിട്ടുണ്ട്. അവിടെ എല്ലാം കർത്താവെ കുർബാന പോലും കൂടാതെ ആൾക്കാർ ഇടിച്ചു തല്ലി പോണവരുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം മാനസാന്തരം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ ദിവസം കർത്താവിന് കൊടുക്കാനുള്ളത് കർത്താവിനും സീസണിൻ്റെ സീസണിന് കൊടുക്കാന്ന് പറഞ്ഞ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, എവിടെയെല്ലാം ഞങ്ങൾക്ക് മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കണത്, അതെല്ലാം തിരുത്തപ്പെടുവാനും ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുവാനും ദൈവത്തിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മാത്രം കർത്താവ് മറ്റു കാര്യങ്ങൾ വ്യാപൃതനാകാതിരിക്കാൻ ആകാനുള്ള ദൈവികമായ വിവേചന ശക്തി അങ്ങയുടെ മക്കൾക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്, മക്കളുടെ ഏടാകൂടങ്ങളുടെ ബന്ധങ്ങളിൽ ചാടിയവരുണ്ട്, മക്കളുടെ ഈ ഡിപ്രഷൻസ് ഉള്ള അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്, മക്കളുടെ പലതരത്തിലുള്ള രോഗങ്ങൾ, അവർക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അവർ ചെന്ന് ചാടിയിരിക്കുന്ന ചതിക്കുഴികൾ, അവരുടെ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ, ഇതുമൂലം അതിൻ്റെ ആവിയും പുകയും അനുഭവിക്കുന്ന മാതാപിതാക്കന്മാർ കർത്താവ് പരസ്പരം പഴിചാരി ഹൃദയത്തിൽ ഭാരം കൂട്ടുന്നവരുണ്ട്. അവരെ എല്ലാം ദൈവത്തിൻ്റെ കൃപയ്ക്ക് സമർപ്പിക്കുന്നു, മാതാവിൻ്റെ മധ്യ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തന്നെ നീന്തിയിട്ട് നീന്തിയിട്ടും കർത്താവ് കരകയറാതെ കൈയും കാലും തളരുന്നവരെ കാണിച്ചു തരുന്നുണ്ട് കർത്താവ്. അവരെ എല്ലാം അമ്മേ ദൈവമേ നീ തന്നെ പൊക്കിയെടുക്കണേ പ്രാർത്ഥിക്കുന്നു. അവിടെ കഴിവുകൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട് അവരെ അങ്ങ് ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, കുഞ്ഞുമക്കളെ പോറ്റുന്നവരുണ്ട്, കുഞ്ഞുമക്കളുടെ രോഗങ്ങളായിട്ട് ആശുപത്രിയിൽ കഴിയുന്നവരുണ്ട്, കുഞ്ഞുമക്കളുടെ രോഗങ്ങൾക്ക് കർത്താവ് രോഗം കണ്ടുപിടിക്കാൻ പറ്റാത്ത പേരിൽ മാതാപിതാക്കന്മാരെ വേദനിക്കുന്നവരുണ്ട്. കർത്താവ് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഏത് ആശുപത്രിക്ക് പോകണം, ആ ഏത് ഡോക്ടറിനെ കാണണം, എന്ത് മരുന്ന് കഴിക്കണം, എല്ലാ എല്ലാ വിഷയത്തിലും കൺഫ്യൂഷൻ ഉള്ളവരുണ്ട്. അവിടെ എല്ലാം കർത്താവ് നിൻ്റെ ചൈതന്യം, നിൻ്റെ ശക്തി, നിൻ്റെ ഇടപെടലുണ്ടാകണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ജീവിത പ്രാരാബ്ദങ്ങളിലും ജീവിത ഭാരങ്ങളിലും സഹായമില്ലാതെ വിഷമിക്കുന്നവർ, സന്ധിപ്പില്ലാതെ വിഷമിക്കുന്നവർ കർത്താവെ, അവർ തന്നെ കർത്താവ് ആശ്രയം വെച്ചേക്കുന്നവർ, അവർ ചതിക്കപ്പെടുകയും അതേസമയം തന്നെ കർത്താവെ അവർ ഒരു ഗൗരവവും പരിടവും ഇല്ലാതെ വിഷമിക്കുകയും ചെയ്യുന്ന മക്കളെ ഇന്ന് നീ സംരക്ഷിക്കണം, ഇന്ന് നീ ഏറ്റെടുക്കണം കർത്താവിൻ്റെ കാരണം അവർക്ക് ആവശ്യിക്കുകയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അവരെ വിടുവിക്കുകയും ചെയ്യട്ടെ. വിടുതലിൻ്റെ അനുഭവങ്ങൾ അവർക്ക് അനുഭവം ഓരോ ദിവസവും അനുഭവപ്പെടാൻ ഇന്നത്തെ ദിവസത്തെ അങ്ങ് പ്രത്യേകം അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ നയിക്കും. ആമേൻ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം അറുപത്തഞ്ച് ഏശയ്യാ അറുപത്തഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യമാണ്.
കർത്താവ് അരുൾ ചെയ്യുന്നു.
ആ ഇത് പറഞ്ഞേ, കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് അരുൾ ചെയ്യുന്നു, മുന്തിരിക്കുലയിൽ വീഞ്ഞ് കാണുമ്പോൾ
ആ മുന്തിരിക്കുലയിൽ വീഞ്ഞ് കാണുമ്പോൾ അത് നശിപ്പിക്കരുത്, അതിലൊരു വരമുണ്ട് എന്ന് പറയുന്നത് പോലെ
അത് നശിപ്പിക്കരുത്, അതിൽ ഒരു വരം ഉണ്ട് എന്ന് പറയുന്നത് പോലെ എൻ്റെ ദാസർക്ക് വേണ്ടി
എൻ്റെ ദാസർക്ക് വേണ്ടി ഞാനും പ്രവർത്തിക്കും, അവരെല്ലാവരെയും
ഞാനും പ്രവർത്തിക്കും, അവരെ എല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല.
നശിപ്പിക്കുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, ശരിക്കും ഞാൻ ഇത്രയും വചനങ്ങളൊക്കെ വായിച്ചെങ്കിലും ഈ ഐസയ അറുപത്തഞ്ച് എട്ടില് പെട്ടെന്ന് എൻ്റെ മനസ്സിന് ക്ലിക്കായത് എന്താണെന്ന് അറിയാവോ? ഓരോ മുന്തിരിയിലും ഓരോ വരമുണ്ടെന്നാ. അപ്പം നമ്മൾ ക്രോധത്തിന് മുന്തിരിപ്പഴങ്ങളെന്നൊക്കെ പറഞ്ഞ സാഹിത്യത്തിൽ നമ്മൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ബൈബിളിലെ ഒരു ഫ്രേസാണത്. പക്ഷെ അതേസമയം മുന്തിരി ഈ നന്മയുടെയും അതുപോലെ സമൃദ്ധിയുടെയും അബൻഡൻസിൻ്റെയും മാത്രം പ്രതീകമല്ല. വിഷലിപ്തമായ എല്ലാ എല്ലാ അനുഭവ ജീവിത അനുഭവങ്ങൾക്കും മുന്തിരിയും തന്നെയാണ് ഫലം. മുന്തിരിയാണ് ഒരു എന്ത് പ്രതീകമാക്കി വെക്കണത്. മുന്തിരി ദുഃഖത്തിൻ്റെയും ക്രോധത്തിൻ്റെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള മനുഷ്യർ അനുഭവിക്കുന്ന നെഗറ്റീവ് ഫീലിങ്സിൻ്റെ ഒക്കെ ഒരു പ്രതീകം കൂടിയാണ് മുന്തിരി. അതറിയണമെങ്കിൽ നമ്മൾ നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വായിച്ചേ.
അവരുടെ മുന്തിരി സോദോമിലെയും ഗൊമോറയിലെയും വയലുകളിൽ വളരുന്നു, അതിൻ്റെ പഴങ്ങൾ
അവരുടെ മുന്തിരി സോദോമിലെയും ഗൊമോറായിലെയും വയലുകൾ വളരുന്നു, അതിൻ്റെ പഴങ്ങൾ വിഷമയമാണ്, കുലകൾ തിക്താനുഭവങ്ങൾ തിക്തമാവും, അവരുടെ വീഞ്ഞ്
വിഷമയമാണ്, കുലകൾ തിക്തവും. അവരുടെ വീഞ്ഞ് കരാളസർപ്പത്തിന്റെ വിഷമാണ്.
ആ കരാള സർപ്പത്തിന് വിഷമാണ്.
ക്രു
അതായത് ചില അനുഭവങ്ങൾ വ്യക്തികളിൽ നിന്ന് നമ്മൾക്ക് വിഷമയമായ അനുഭവങ്ങൾ കിട്ടും.
കാര്യം നമ്മ വിഷം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഒരു ഫെയിൻറ്റിങ് ഉണ്ടാകും, ചിലപ്പോൾ മരിച്ചു പോകും. അതുപോലെ ചില ആൾക്കാരുടെ വർത്തമാനങ്ങൾ, ചില ആൾക്കാരുടെ ചെയ്തികൾ, പാരവെപ്പുകൾ, സൂചി സൂചിവെപ്പുകൾ, പലതരത്തിൽ ചതികൾ, ചതിപ്രയോഗങ്ങൾ, നമ്മളെ കൊണ്ട് ഇന്ന ആൾക്കാർ ഇന്ന സ്ഥലത്ത് അതങ്ങനെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് പറയും. പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പ്രതിയാകും. അങ്ങനത്തെ വിഷലിപ്ത് വിഷം പുരട്ടിയ ഒത്തിരി അനുഭവങ്ങളുണ്ടാകും. അപ്പം നമ്മളോർക്കും നമ്മൾക്കെന്തോ കാലക്കേടാണ്, സമയദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തന്നെ ചെല്ലുന്ന പാപി എന്ന ചെല്ലുന്നിടമെല്ലാം പാതാളമാണല്ലോ, നമുക്ക് തന്നെ വരുന്നവരും പോണവരും എല്ലാം ഇതുപോലെ നമുക്ക് പണിയും പാരയുമായിട്ട് മാറുകയാണല്ലോ, എന്തൊരു ജീവിതം എന്നൊക്കെ തോന്നുന്നു. പക്ഷേ എൻ്റെ മക്കളെ, നിങ്ങൾ ഇങ്ങനെയാണ് പോകണമെന്നുണ്ടെങ്കിലും കർത്താവിൻ്റെ വചനം ഞാൻ തമ്മിൽ യോജിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ എന്താണ്, എങ്ങനെ വിഷലിപ്തമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിലും അത് നീ ശപിച്ച് തള്ളരുത്. എന്താ കാര്യം? അത് ഒരു മുന്തിയിലൊരു വരമുണ്ടെന്നാ പറയണത്. അത് നിന്നെ നീ നിന്നെ ക്ഷമ പഠിപ്പിക്കാൻ, നിന്നെ ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത. കർത്താവ് എന്താ പറയണത്? നിങ്ങളെ ദ്രോഹിക്കുന്നവരെ നിങ്ങൾ ആശീർവദിക്കുവിൻ. ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. എന്താ കാര്യം? നീ ആശ്രയിക്കണത് നിന്നെ ഒരിക്കലും അവരുടെ വർത്തമാനങ്ങൾ കൊണ്ടോ അവരുടെ പെരുമാറ്റങ്ങൾ കൊണ്ടോ നിന്നെ ചതിക്കാൻ പറ്റത്തില്ല. കാര്യം നീ വിശ്വസിക്കണ ആരിലാണ്? മരിച്ചുയർന്നേറ്റ നിന്റെ കർത്താവിലാണ് വിശ്വസിക്കുന്നത്. അപ്പോഴേ എത്ര തിക്ത അനുഭവങ്ങളായാലും ശരി, കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അത് നന്മയുടെ അനുഭവങ്ങളാക്കാൻ ദൈവത്തിന് കഴിയും. അതാണ് എൻ്റെ വിഷയം. അതാണ് മുന്തിരിയിലൊരു വരവുണ്ടെന്ന് പറയണത്. വിഷലിപ്തമായ അനുഭവങ്ങളൊക്കെ നമുക്ക് കിട്ടണത്. നമുക്ക് എനിക്കങ്ങനെ കുറേ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ നമ്മളെ വെറുക്കുന്നവരുണ്ട്. കാരണം ദൈവത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ ഒരു പറ്റം ആൾക്കാരെ നമ്മൾ വെറുക്കും. അതേ നേരം ദൈവത്തിൻ്റെ ജോലിയെ തകർത്ത് കളയാൻ വേണ്ടി കിംവദന്തികളും പലതരത്തിലുള്ള ചതികളും പല നമ്മളെ സഭയുടെ സ്ഥാപനങ്ങളെ സഭയുടെ വക്താക്കളെ തന്നെ എടുത്തുകൊണ്ട് നമുക്കെതിരെ തിരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും കർത്താവ് പറയുന്നത് എന്താണ്? നിനക്ക് പ്രത്യാശ ഉണ്ടാകണം. കാര്യം അതെന്താണ്? അതിനെയൊക്കെ വിഷത്തെ വരമാക്കാൻ കർത്താവിന് കഴിയും. അതാണ് അതിൻ്റെ സബ്ജക്റ്റ്. എല്ലാ വിഷത്തെയും വരമാക്കാൻ കർത്താവിന് കഴിയും. അപ്പം നീ വിഷത്തിലല്ല വിശ്വസിക്കേണ്ടത്. അതിലൂടെ നിന്നെ കുരുത്തിരിഞ്ഞ് വരുമ്പോൾ നിന്റെ കർത്താവിന് നാമത്തിൽ ഇത് അക്സെപ്റ്റ് ചെയ്ത് അവരെ സ്നേഹിച്ച് അവരെ സന്ധിച്ച് അവരെ ആശീർവദിച്ച് പറയുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലുള്ളതാണ് അത് വരമാക്കി മാറ്റാൻ കഴിയുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു വിഷമത്തിനും നീ നിരാശപ്പെടരുത്. മറിച്ച് എൻ്റെ കർത്താവ് അതിലൂടെ ഒരു വരം വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം നീ അതിനെ സമീപിക്കാൻ. അതുകൊണ്ട് നിരാശരാകരുത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽപ്പെട്ട് വിഷമിക്കുന്നവർ സങ്കടപ്പെടുകയോ വെറുപ്പ് കാണിക്കുകയോ അവരെ അവോയ്ഡ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. Let them let there be. കർത്താവ് പറഞ്ഞല്ലേ, അത് കൊയ്ത്തുകാലം വരെ അതവിടെ നിൽക്കട്ടെ എന്നല്ല ഈശോ പറഞ്ഞത്. അല്ല കളകൾ പറിച്ചു കളയാനാണ് പറഞ്ഞത്.
കളകൾ അതിൻ്റെ ടൈം ആകുമ്പോൾ കർത്താവ് തന്നെ പറിച്ച് മാറ്റിക്കൊള്ളും നിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നല്ലേ ഈശോ പറഞ്ഞത്. അത് നീ തന്നെ പറിച്ചു കളയാൻ ചെന്നിട്ട് അവസാനം പ്രതിയാകേണ്ട കാര്യമില്ല. അതിൻ്റെ ടൈം ആകുമ്പോൾ അതിൻ്റെ അതിനനുവദിച്ചിരിക്കുന്ന ടൈം വരെ അത് അവിടെ നിൽക്കും. പക്ഷെ അത് കഴിയുമ്പോൾ കർത്താവ് തന്നെ നിൻ്റെ ജീവിതത്തിൽ നിന്ന് കള പറിച്ചു കളഞ്ഞോളും. അപ്പം കർത്താവ് കള പറിക്കുന്ന കാലമായി നോക്കി പാർത്തുകൊണ്ടിരുന്നാൽ മതി. അതിനൊക്കെ അനുഗ്രഹമാക്കി കർത്താവ് മാറ്റുകയും ചെയ്യും. അപ്പോഴും നിൻ്റെ വചനം കർത്താവിൻ്റെ വചനത്തിലെ വേരൂന്നിക്കൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷിയായി സ്നേഹത്തിൻ്റെ സാക്ഷിയായി നിലനിന്നുകൊണ്ട് അതിനെ വിഷത്തെ വരമാക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
എൻ്റെ മക്കളെ, we are talking about faith and prayer. ഇപ്പോൾ കർത്താവ് വെളിപാട് നൽകിക്കൊണ്ടിരിക്കുന്ന രണ്ട് സബ്ജക്റ്റിനാണ്. ഇതാണ് പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിനും. വിശ്വാസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പ്രാർത്ഥനയെ പവർഫുള്ളാക്കണത് വിശ്വാസത്തിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ്. നിങ്ങൾക്കൊരു കേവലമായ വിശ്വാസമുണ്ടാകും. കേവലമായ വിശ്വാസത്തെ കർത്താവ് അതിജീവിത വിശ്വാസത്തിൻ്റെ ടേബിളിലേക്ക് മാറ്റി. പത്ത് പേർക്ക് ഒരു ഓർഡിനറി ഫെയ്ത്ത് ഉണ്ടെന്ന് വിചാരിച്ചോ, may be transferred faith, may be traditional faith, അപ്പനമ്മമാരുടെ വിശ്വാസം തന്നായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നായിരിക്കാം. So you have faith. ഇപ്പം നിങ്ങൾക്ക് ഫെയ്ത്ത് ഉണ്ട്. പക്ഷേ ദൈവ തിരുസന്നിധി ആ ഫെയ്ത്ത് എപ്പോഴും നമ്മൾ ടെസ്റ്റഡ് ആക്കി മാറ്റും ദൈവം. കാര്യം അതിൻ്റെ സത്യസന്ധത ദൈവം എപ്പോഴും ടെസ്റ്റ് ചെയ്തെടുക്കും. കാര്യം ക്രിസ്തുവിനെ പോലും ടെസ്റ്റ് ചെയ്തിട്ടാണ് ദൈവം ദൗത്യത്തിന് കൊണ്ടുവന്നത്. ഒരു ദൗത്യത്തിനെ കൊണ്ടുവരാൻ പറയുന്നുണ്ടെങ്കിൽ ടെസ്റ്റും മിഷനും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. ടെസ്റ്റ് എന്ന ദൗത്യം എന്ന് പറഞ്ഞപ്പോൾ മരുഭൂമിയിലെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് ഈശോനെ ശുശ്രൂഷയ്ക്ക് എടുത്തത്. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പുത്രൻ തമ്പുരാന് പോലും ടെസ്റ്റിന് അതീതമല്ല, അധീനമാണ്. അപ്പം അതുകൊണ്ട് നമ്മളും ടെസ്റ്റിന് അധീനമായിരിക്കും. ഒരു പരീക്ഷ നമുക്കുണ്ടാവും. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾ ഓരോരോ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടുത്തെ ഏറ്റവും വലിയ ടെസ്റ്റ് എന്താണ്? പ്രാർത്ഥിക്കാത്തവനൊക്കെ നിങ്ങളെക്കാൾ ഭൗതികമായ പുരോഗതി സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുന്ന നിങ്ങൾ എന്നും കുന്നും പലതരത്തിലും അവരെക്കാൾ പുറകിലാകുകയും ചെയ്യുമ്പോൾ ടെസ്റ്റായില്ലേ? അതല്ലേ ഏറ്റവും വലിയ ടെസ്റ്റ് എന്ന് പറയണത്. പ്രാർത്ഥിക്കാത്തവരെല്ലാം പ്രാർത്ഥിക്കാത്തവരെല്ലാം നിങ്ങളുടെ മുമ്പിലെത്തുകയും അവർ ദൈവത്തെ വിളിക്കുന്നില്ല, ദൈവത്തെ അംഗീകരിക്കണില്ല, അംഗീകരിക്കണത് തന്നെ അവരുടെ ബുദ്ധിക്ക് പോരായ്മയായിട്ട് കരുതണേ. പക്ഷെ നിങ്ങൾ ദൈവത്തെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു. പക്ഷെ ഭൗതിക പുരോഗതി നോക്കുമ്പോൾ നിങ്ങൾ അവരെക്കാൾ താഴ്ന്നു വരുമ്പോൾ ടെസ്റ്റായില്ലേ അത്?
അപ്പം തന്നെ അപ്പോൾ ഇവർക്ക് ഇവിടെ പ്രാർത്ഥിക്കാത്തവനൊക്കെ പണ്ട് മുഹമ്മദ് ഗോറിയ, അയാൾക്ക് അയാളുടെ ഒരു നിയമമുണ്ടല്ലോ, എന്താണ് ഒരു ടാക്സ് നിയമമില്ലേ? ഡൽഹി സുൽത്താനായിരുന്ന മുഹമ്മദ് ഗോറി, അയാളെന്താ പറഞ്ഞത്? ഈ രാജ്യത്ത് കുതിര ഉള്ളവരെല്ലാം അഞ്ച് പവൻ ടാക്സ് നികുതി തരണമെന്ന് പറഞ്ഞു. പുള്ളിയുടെ വിളംബരമാണ്. ഈ രാജ്യത്തെ കുതിര ഉള്ളവരെല്ലാം അഞ്ച് പവൻ ടാക്സ് തരണം, നികുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ സന്തോഷമായി. എന്താണ്, നമുക്ക് കുതിരയില്ലല്ല, കുതിര ഉള്ളവൻ കൊടുത്താൽ മതിയല്ല, ആ കുതിരപ്പുറത്ത് കയറി നടക്കണം, കൊടുക്കണം. പക്ഷേ ഈ മനുഷ്യൻ പിറ്റേ ആഴ്ച പറയുകയാണ് കുതിരയില്ലാത്തവരും അതുപോലെ തരണമെന്ന്. എങ്ങനെയുണ്ട് പരിപാടി? ഈ രാജ്യത്ത് കുതിര ഉള്ളവനൊക്കെ അഞ്ച് പോ അഞ്ച് പവൻ നികുതി തരണം. അടുത്ത ആഴ്ച പുള്ളി പറയാണ് അതുപോലെ ഈ രാജ്യത്ത് കുതിരയില്ലാത്തവനും അഞ്ച് പവൻ നികുതി തരണം. തെണ്ടിയില്ലേ? ഇതുപോലെ പല ആൾക്കാരും പ്രാർത്ഥിച്ച ആൾക്കാർക്കും പി എസ് സി ജയിച്ച്, അതേസമയത്ത് പ്രാർത്ഥ അത് പ്രാർത്ഥിക്കാത്തവൻ പി എസ് സി ജയിച്ച്, പ്രാർത്ഥിക്കുന്നവൻ പി എസ് സി തോറ്റ്. അപ്പോൾ ഇതെങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്താ പ്രയോജനം? വിശ്വാസം കൊണ്ട് എന്ത് പ്രയോജനമെന്നുള്ള ചോദ്യത്തോടുകൂടിയാണ് ടെസ്റ്റ് തുടങ്ങണത്. ചില പൊട്ടന്മാർക്ക് മനസ്സിലാകത്തില്ല, അവരെ ചാപ്റ്റർ ക്ലോസ് ചെയ്യുക അവിടെ വെച്ച്. എടാ വിശ്വ ഇത് വിശ്വസിക്കാതെ വെറുതെ ചുമ്മാ ചീട്ടും കളിച്ച് വെള്ളമടിച്ച് നടന്നവനൊക്കെ കയറിപ്പോയി. നമ്മളിപ്പോൾ ദൈവമേന്ന് വിളിച്ച് നടക്കണം, നമ്മുടെ ഗതി ഇത് തന്നെ. പിന്നെ ഇതെന്താ ഇതുണ്ട് പ്രാർത്ഥി, ഇതിൻ്റെ കഥ ഒന്നുമില്ല. ഇത് അച്ഛന്മാരുടെ വയറ്റി പഠിപ്പിനുണ്ട് ഓരോരുത്തർ ഉണ്ടാക്കി വെക്കുന്ന ഓരോ കഥകളിയല്ലേ. വീട്ടിലെ കുറേ ഡയലോഗ് കേട്ടപ്പോൾ നമ്മൾ ശരിക്കും ഫ്ലാറ്റായി. ദൈവം അതാ ഉദ്ദേശം. നിന്നെ ആരാ ഫ്ലാറ്റാക്കിയത്? പിശാചൊന്നുമില്ല, ദൈവമാണ് ഫ്ലാറ്റാക്കിയത്. നമ്മളീ പ്രലോഭനം പ്രലോഭനം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മളവർക്കും പിശാച് വന്ന് ചെയ്യണാണെന്ന് അല്ല. കർത്താവിനെ പ്രലോഭിപ്പിച്ച് പ്രലോഭനത്തിൽ വിട്ടത് പിശാചാണോ? അല്ല. പിതാവായ ദൈവം അറിഞ്ഞിട്ടല്ലേ ആ പ്രലോഭനം നടന്നത്, അല്ലേ? അപ്പം ദൈവം അറിഞ്ഞുകൊണ്ട് ടെസ്റ്റ് ചെയ്യും. ഇപ്പം ഹൗവായോട് എന്താ സംഭവിച്ചിരിക്കണത്? ഹൗവായുടെ പിശാചിനടുത്തേക്ക് ഇവനെ കൊണ്ടുപോവുകയാണ്. ദേ പിശാച് വന്നിട്ടുണ്ട്, അവന് നിന്നോട് എന്താ സംസാരിക്കാനുണ്ട്, നീ മരത്തിൻ്റെ താഴെ പോയി അവളോട് രണ്ട് സംസാരം രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് വരാൻ പറയും. ഡയലോഗൊന്നും പറഞ്ഞ പിശാചിനെ വിട്ടത് ആരാണ്? പിശാച് വന്ന് ദൈവം അനുവദിക്കാതെ, ദൈവം അനുവദിക്കാതെ വല്ല പിശാചും നമ്മുടെ അടുത്ത് വരാൻ, ഒരു വിശ്വാസത്തിനടുത്ത് വരാൻ പറ്റത്തില്ല. ജോബിൻ്റെ കഥ നോക്കിയാൽ മതി. ജോബിൻ്റെ കഥ എന്താ പറയണത്? ജോബ് പിശാചിനടുത്ത് തലയിലും കെട്ടി വന്ന് എന്നിട്ട് പറയണത്, അപ്പം ദൈവം ദൈവം ചോദിച്ചു, നീ ഭൂമിയിൽ പോയല്ലേ? ആ, ഞാൻ ഭൂമിയിൽ പോയി. എൻ്റെ ദാസനായ ജോബിനെ നീ കണ്ടോ? അപ്പം പിശാച് തലയാട്ടി, ഞാൻ കണ്ട്. എന്താണ്? അവനെപ്പോലെ നീതിമാനായിട്ട് ഭൂമിയിൽ ആരുമില്ല എന്ന് ദൈവം പറഞ്ഞു. അപ്പം ദൈവം തന്നെ ഒരു അഭിമാനമാണ് ജോബ്. അപ്പോഴേ പിശാച് അടുത്ത തുറുപ്പ് വിട്ടേ ഇവർ പറഞ്ഞത്, അവനെന്താ കുഴപ്പം, അവന് ഒത്തിരി ഒട്ടകങ്ങളുണ്ട്, ഒത്തിരി പാടശേഖരങ്ങളുണ്ട്, അവന് ഒത്തിരി കന്നുകാലികളുണ്ട്, വേലക്കാരുണ്ട്, മക്കളുണ്ട്. നീ ദൈവം എല്ലാം അവന് കൊടുത്തില്ലേ, പിന്നെ അവൻ നിന്നെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എന്താ ഇത്രയ്ക്ക് ഭീമ പറയാനിരിക്കണതെന്ന് ചോദിച്ചു. നീ പറഞ്ഞിട്ട് അവൻ്റെ വേര് അവൻ്റെ വസ്തുവിന് ചുറ്റും നീ വേലിയും കെട്ടി വെച്ച് നീ അവനെ സംരക്ഷിക്കുകയാണ്. പിന്നെ അവന് നീതിമാനായിട്ട് ജീവിക്കുന്നതിന് എന്നാ കുഴപ്പം, എന്നാ മുടക്കെന്ന് ചോദിക്കും പിശാച് ദൈവത്തോട് ചോദിക്കും. എന്നിട്ട് പറയും, നീ ആ വെയി അവൻ്റെ വേലിയൊന്ന് പൊളിക്കാൻ നീ എന്നെ അനുവദിക്കുമെന്ന് ചോദിക്കും. എന്നാൽ ഇപ്പം നിന്നെ തള്ളിപ്പറയാമെന്ന് പറയും. എന്നാ Take the bed of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Job ഒന്ന് ഒമ്പത് പത്ത്. സാത്താൻ ചോദിച്ചു.
സാത്താൻ ചോദിച്ചു,
ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത്
ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണ്.
വെറുതെയാണോ? അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു.
അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനു ചുറ്റും വേലി കെട്ടി സുരക്ഷിത അവന്റെ പ്രവൃത്തികളെ
അനുഗ്രഹിച്ചു.
അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു.
അവന്റെ സമ്പത്ത്
ആ. അപ്പൊ അങ്ങനെയാണ് അടുത്ത വചനം അടുത്ത വചനം വായിച്ച്
അവന്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ
അവന്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ
അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം.
ദുഷിക്കുന്നത് കാണാം.
അപ്പൊ അവൻ മാത്രമല്ല, നമ്മളൊക്കെ ദുഷിക്കും. പണി കിട്ടിക്കഴിഞ്ഞാലേ പ്രാർത്ഥന എപ്പം തീർന്നെന്ന് തോന്നിച്ചാൽ മതി. നമുക്കൊരു പണി കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകത്തില്ല. ഭൂമി രൂപരഹിതമായി കഴിഞ്ഞാൽ, ആഴത്തിന് അന്ധകാരം വ്യാപിച്ചു കഴിഞ്ഞാൽ, ഭാവി എന്താണ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതിരുന്നാൽ നമുക്ക് പിന്നെ എന്താണ്, നമ്മൾക്ക് ഈ അന്ധനെ കൈപിടിച്ച് നടത്തുന്ന ഒരാളുണ്ട്, അതാണ് ആത്മാവ്. ആത്മാവ് നമ്മൾ അപ്പം അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? ഉടനെ വന്ന് ഉടമ്പടി എടുക്കും. ഉടനെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എന്താ ചെയ്യും? ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഇവിടുന്ന് പറയും, നീ ആദ്യം ചെയ്യേണ്ടത് ആത്മാവിനെ നീ നഷ്ടപ്പെട്ട ആത്മാവിനെ നീ തിരിച്ച് പിടിക്കണം. അതിനെന്ത് ചെയ്യണം? പശ്ചാത്തപിക്കണം. ആര് യേശുനാമത്തിൽ പശ്ചാത്തപിച്ചാലും ആത്മാവിനെ കിട്ടും. ബൈബിളിൻ്റെ ഘടന അതാണ്. ആരാണ് യേശുവിനെ രക്ഷകനായിട്ട് അംഗീകരിച്ചിട്ട് നമ്മൾ ചെയ്ത പാപത്തിൻ്റെ പരിഹാരമായിട്ട് നമ്മൾ മരിക്കുന്നതിന് പകരം അവൻ നമ്മുടെ പരിഹാര ബലിയായി മരിച്ചു, അതിനാൽ ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, അവൻ എൻ്റെ കർത്താവാണെന്ന് ആര് പറഞ്ഞാലും കർത്താവേ നീ എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി, അതുകൊണ്ട് നിൻ്റെ പരിഹാരത്തോട് ഐക്യദാർഢ്യം പുലർത്താൻ വേണ്ടി എൻ്റെ പാപത്തെക്കുറിച്ച് ഞാൻ പശ്ചാത്തപിക്കുമെന്ന് പറയാം. അതാ പൗലോസ് പറയണത്, what we should do, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ പറയും, റിപ്പന്റ്.
ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ആത്മാവിനെ, ഈ ആത്മാവിനെ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പത്രോസ് പറഞ്ഞു, റിപ്പന്റ്, നിങ്ങൾ പശ്ചാത്തപിക്കുക. Take the word of God. അപ്പോസ്തല പ്രവർത്തനം രണ്ട് മുപ്പത്തേഴ് മുപ്പത്തെട്ട്.
ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റപ്പോസ്തലന്മാരോടും ചോദിച്ചു സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോട് മറ്റപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. Praise the Lord. കണ്ടോ, എന്ത് സുന്ദരമായ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പശ്ചാത്താപം കൊണ്ട് നഷ്ടപ്പെട്ട ആത്മാവിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. പശ്ചാത്താപം കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് വരെ കിട്ടാത്ത ആത്മാവിനെ പുതുതായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റും. എന്താണ്? പക്ഷേ in the name of Jesus only, കർത്താവിൻ്റെ നാമത്തിലായിരിക്കണം. കാര്യം എന്താണ്? പാപത്തിന് കടം വീട്ടിയത് അവൻ്റെ ജീവനും മരണവുമാണ്.